കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയ പ്രധാന വിഷയങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. വിശ്വസ്തതയുടെയും ധാർമ്മികതയുടെയും പേരിൽ CPM-ന് നേരെയുണ്ടായ ആഘാതം കേസിന്റെ അന്വേഷണം ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്ക് എത്തുമോ എന്ന നിർണായക ചോദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ദേവസ്വം ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെട്ട ഈ സാമ്പത്തിക കുറ്റകൃത്യം ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാനുള്ള സർക്കാരിന്റെയും CPM-ന്റെയും എല്ലാ ശ്രമങ്ങളുടെയും നിഷ്ഫലമാക്കി. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ CPM പ്രതീക്ഷിച്ച മുന്നേറ്റം കൈവരിക്കുന്നതിനായി പ്രധാന കാരണങ്ങളിലൊന്നായി പാർട്ടി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസാണ്. ഈ കേസ് CPM LDF നേതൃത്വ യോഗങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മുൻപ് ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സംഭവിച്ച വിശ്വാസികളുടെ അകൽച്ച പരിഹരിക്കാൻ CPM കഴിഞ്ഞ കുറച്ചു കാലമായി ശ്രമിച്ചു വരികയായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച ഭൂരിപക്ഷ സമുദായത്തിലെ വോട്ടുകൾ തിരികെ പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ സ്വർണ്ണക്കൊള്ള നടന്നെന്ന വാർത്ത പുറത്തു വന്നതോടെ ഈ നീക്കങ്ങളെല്ലാം നിഷ്ഫലമായി. ക്ഷേത്രഭരണം അഴിമതിമുക്തമല്ലെന്ന ധാരണ വിശ്വാസികളെ ശക്തമാക്കാൻ ഈ സംഭവം കാരണമായി. ഇത് ഭൂരിപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് എതിരാകാൻ വഴിയൊരുക്കി. ആഗോള അയ്യപ്പ സംഗമം പോലുള്ള നീക്കങ്ങൾ CPM-ന്റെ പരമ്പരാഗത വോട്ട് ബാങ്കായ ന്യൂനപക്ഷ വോട്ടുകൾ അകന്നു പോകാൻ കാരണമായതായി പാർട്ടി വിലയിരുത്തുന്നു. ഒരു വിഭാഗം വിശ്വാസികളെ ആകർഷിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു വിഭാഗം അകന്നുപോയി. ഇതിനിടയിൽ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നത് പാർട്ടിക്ക് രാഷ്ട്രീയമായി ഇരട്ട പ്രഹരമായി മാറി. ഭരണം കാര്യക്ഷമമല്ലെന്ന പൊതുധാരണയും ഭരണവിരുദ്ധ വികാരവും ഇതിനൊപ്പം ചേർന്നതോടെയാണ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായത്. തോൽവിയുടെ കാരണങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നതിനായി CPI, CPM നേതൃത്വ യോഗങ്ങൾ LDF യോഗവും ഉടൻ ചേരും. ഭരണത്തിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്തുവെന്ന സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ജനവിശ്വാസം നഷ്ടപ്പെടുത്തിയെന്നും CPM വിലയിരുത്തുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള ഉന്നതർക്ക് പങ്കുണ്ടെന്ന സൂചനകൾ ശക്തമായതോടെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലുകൾ കൂടുതൽ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. കേസിലെ പ്രധാന പ്രതികളായ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി SIT കസ്റ്റഡിയിൽ വാങ്ങും. കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ അപേക്ഷ പ്രകാരം 2 ദിവസത്തേക്കാണ് ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് തലപ്പത്തുള്ളവരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ള ഉന്നതരുടെ പങ്ക് പുറത്തു കൊണ്ടുവരിക എന്നതാണ് കസ്റ്റഡി ചോദ്യം ചെയ്യലിലൂടെ SIT ലക്ഷ്യമിടുന്നത്. മുരാരി ബാബു കട്ടിളപ്പാളി കേസിലും ദ്വാരപാലക കേസിലും പ്രതിയാണ്. ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബോർഡിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദമെങ്കിലും ബോർഡിന്റെ ഉന്നത പദവിയിലിരുന്ന വ്യക്തി എന്ന നിലയിൽ സ്വർണത്തിന്റെ കണക്കുകളിലും വിനിയോഗത്തിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ബോർഡ് തലപ്പത്തുള്ള ആരുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം വിനിയോഗിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ശബരിമല പോലുള്ള ഒരു പ്രധാന ക്ഷേത്രത്തിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ദുരുപയോഗം ചെയ്യപ്പെട്ട സംഭവത്തിൽ വെറും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമായി പങ്കുണ്ടാവില്ലെന്നാണ് പൊതുവെയുള്ള നിഗമനം. ദേവസ്വം ബോർഡിന്റെ ഉന്നത തലങ്ങളിലുള്ളവരും രാഷ്ട്രീയ അധികാരികളും തമ്മിലുള്ള ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ് അന്വേഷണത്തിന്റെ പ്രധാന കേന്ദ്രം. കസ്റ്റഡി ചോദ്യം ചെയ്യലിന് ലഭിക്കുന്ന വിവരങ്ങൾ ഈ ഗൂഢാലോചനയുടെ ചുരുളഴിക്കാൻ സഹായിച്ചേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ശക്തമായ രാഷ്ട്രീയ ആയുധമായി UDF ഏറ്റെടുത്തിരിക്കുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കി ദേശീയ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവരാനാണ് അവരുടെ ശ്രമം. UDF എംപിമാർ പാർലമെന്റ് കവാടത്തിൽ ധർണ നടത്തുന്നത് ഈ വിഷയത്തിൽ ഗൗരവം ദേശീയ തലത്തിൽ ഉയർത്താൻ ലക്ഷ്യമിട്ടാണ്. സംസ്ഥാനത്തെ SIT അന്വേഷണം ഉന്നതരെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ കാരണം തടസ്സപ്പെടുത്തുകയാണെന്ന് UDF എംപിമാർ ആരോപിച്ചു.
കോടതി മേൽനോട്ടത്തിൽ കേന്ദ്ര ഏജൻസിയുടെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്ന് ആന്റോ ആന്റണി MP ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത് KC വേണുഗോപാലും ഹൈബി ഈഡനും നേരത്തെ ലോക്സഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു. രാജ്യസഭയിൽ ചർച്ച നടക്കുന്ന ദിവസവും ലോക്സഭയിൽ ധനവിനിയോഗ ബിൽ ചർച്ചയ്ക്കെടുക്കുന്ന ദിവസവുമാണ് പ്രതിഷേധമെന്നതും ശ്രദ്ധേയമാണ്. ഈ വിഷയം കൂടുതൽ വാർത്താ പ്രാധാന്യം നേടാൻ സഹായിക്കും. CPM-നെ സംബന്ധിച്ച് ഈ കേസ് കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യം മാത്രമല്ല, ഇത് വിശ്വാസ സമൂഹത്തിൽ പാർട്ടിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടിത്തറയെ കൂടുതൽ ശിഥിലമാക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പാർട്ടിക്കും സർക്കാരിനുമെതിരെ വിശ്വാസികൾക്കിടയിൽ നിലനിൽക്കുന്ന അവിശ്വാസം ഇല്ലാതാക്കാൻ സ്വർണ്ണക്കൊള്ളക്കേസ് നീതിയുക്തമായി അന്വേഷിച്ചും സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും അത്യാവശ്യമാണ്. കേസ് അന്വേഷണം വേഗത്തിലാക്കി കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ സർക്കാർ വിജയിച്ചാൽ മാത്രമേ തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുവെന്ന് CPM-ന് അവകാശപ്പെടാൻ കഴിയൂ. അല്ലാത്ത പക്ഷം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ വിഷയം ഭരണകക്ഷിക്ക് വലിയ വെല്ലുവിളി ഉയർത്തും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാൻ സാധ്യതയുള്ള ഒരു നിർണായക വഴിത്തിരിവാണ്. SITയുടെ കസ്റ്റഡി ചോദ്യം ചെയ്യലുകളും ഉന്നത തലങ്ങളിലേക്ക് എത്തുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കേസിന്റെ രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾ. ഒരു വശത്ത് വിശ്വാസികളുടെ പിന്തുണ ഉറപ്പിക്കാൻ നെട്ടോട്ടമോടുന്ന CPM-ഉം മറുവശത്ത് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പാർലമെന്റിൽ പ്രതിഷേധിക്കുന്ന UDF-ഉം. ഈ നിയമ പോരാട്ടത്തിൽ നിന്നും രാഷ്ട്രീയ തന്ത്രങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ഓരോ വിവരവും കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി എത്ര ഉന്നതർ കുടുങ്ങാനുണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് കേരളീയ സമൂഹം.